Bharat Jodo Nyay യാത്രയിൽ പര്യടനം തുടരുന്ന rahul gandhi ക്ക് സുരക്ഷ ഉറപ്പാക്കാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായ്ക്ക് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ കത്ത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി യാത്രയ്ക്ക് നേരെയുണ്ടാവുന്ന അതിക്രമ ശ്രമങ്ങൾ നിരത്തിയാണ് ഖാർഗെ ആഭ്യന്തരമന്ത്രിക്ക് കത്തെഴുതിയിരിക്കുന്നത്. rahul gandhiയോ യാത്രയിലെ മറ്റംഗങ്ങളോ ആക്രമിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ അസം മുഖ്യമന്ത്രിയുടെയും സംസ്ഥാന പോലീസ് മേധാവിയുടെയും ഇടപെടൽ ഉറപ്പാക്കണമെന്നാണ് കത്തിലെ ആവശ്യം. ജനുവരി പതിനെട്ട് മുതൽ തുടർച്ചയായുണ്ടായ സംഭവങ്ങൾ തീയതി സഹിതം ഉൾപ്പെടുത്തിയാണ് ഖാർഗെ കത്തെഴുതിയിരിക്കുന്നത്. പതിനെട്ടിന് യാത്രയ്ക്ക് സുരക്ഷയൊരുക്കേണ്ടതിനു പകരം പോലീസ് ബി ജെ പിയുടെ പോസ്റ്ററുകൾക്ക് കാവൽ നിന്നുവെന്ന് ഖാർഗെ ആരോപിച്ചു. പത്തൊൻപതിന് ലഖിംപൂരിൽ ബി ജെ പി അനുഭാവമുള്ള അക്രമികൾ ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ പോസ്റ്ററുകളും ബോർഡുകളും നശിപ്പിച്ചു. ഇരുപത്തിയൊന്നിന് ജയറാം രമേശിനൊപ്പമുള്ള പാർട്ടിയുടെ സാമൂഹിക മാധ്യമ സംഘത്തിന് നേരെ ബി ജെ പി പ്രവർത്തകർ കയ്യേറ്റം നടത്തുകയും ജയറാം രമേശിന്റെ കാർ ആക്രമിക്കുകയും ചെയ്തു. യാത്രയ്ക്കെതിരായ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കാറിലെ സ്റ്റിക്കറുകൾ നശിപ്പിച്ചു. കാറിലുണ്ടായിരുന്നവരുടെ ദേഹത്ത് വെള്ളമൊഴിക്കാൻ ശ്രമിച്ചു. കൂടാതെ ഈ അതിക്രമങ്ങൾ നടക്കുമ്പോൾ അസം മുഖ്യമന്ത്രിയുടെ സഹോദരൻ കൂടിയായ ജില്ലാ പോലീസ് മേധാവി നോക്കി നിന്നുവെന്നും ഖാർഗെ ആരോപിച്ചു.